ഗവർണർക്കെതിരെ ഭീഷണി ബാനറുമായി തിരുവനന്തപുരത്ത് SFIയുടെ പ്രകടനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് governor arif mohammad khanെതിരെ SFIയുടെ ഭീഷണി പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, രാജ്യമാകെ പടരട്ടെ, വെയ് വെയ് രാജീവേ, വെയ് വെയ് രാജീവേ, രാജിവെച്ച് പുറത്തു പോകും, ആ രാജിവെച്ച് പുറത്തു പോകും.
സി പിയെ വെട്ടിയ നാടാണ് എന്നെഴുതിയ ബാനറുമായാണ് SFI പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. "Mister Chancellor, don't spit poison and Pan Parag on universities" എന്നും കറുത്ത നിറത്തിലുള്ള ബാനറിൽ എഴുതിയിട്ടുണ്ട്. ഇതിന് താഴെയാണ് സി പിയെ വെട്ടിയ നാടാണ് എന്ന എഴുത്തുമുള്ളത്. പ്രതിഷേധമായി എത്തിയ SFI നേതാക്കൾ ക്യാമ്പസിൽ ഗവർണറുടെ കോലവും കത്തിച്ചു. പ്രകടനമായി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തെത്തിയ പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്ത് ബാനർ കെട്ടുകയുണ്ടായി. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സിപിയും തോറ്റുമടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്നെഴുതിയ ബാനറാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്ത് കെട്ടിയത്. ഇവിടെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തു. നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയിലുള്ള governor ഇന്ന് വൈകിട്ടോടെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. ഇതിനു മുന്നോടിയായാണ് SFIയുടെ ഈ പ്രതിഷേധം. ഇന്ന് രാവിലെ തിരുവനന്തപുരം സംസ്കൃത കോളേജിലും SFI banner ഉയർന്നിരുന്നു. ചാൻസലർ, നിങ്ങളുടെ വിധേയത്വം സർവകലാശാലയോടായിരിക്കണം, സംഘപരിവാറിനോടാകരുത് എന്നെഴുതിയ കറുത്ത തുണിയിലുള്ള ബാനറാണ് സംസ്കൃത കോളേജിൽ ഉയർത്തിയത്. പന്തളം NSS കോളേജിലും കാലടി ശ്രീശങ്കര കോളേജിലും SFI ഗവർണർക്കെതിരെ ബാനർ ഉയർത്തിയിരുന്നു. SFIയും ഗവർണറും തമ്മിലുള്ള പോര് മുറുകുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തേക്ക് ഇന്ന് arif mohammad khan എത്താനിരിക്കുന്ന സാഹചര്യത്തിൽ SFI ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം മുഴക്കിക്കൊണ്ടുള്ള ബാനർ വലിച്ചു കെട്ടുകയും പ്രകടനം നടത്തുകയും ചെയ്തത്.
എന്നിട്ടാണോ ആരിഫ് ഖാൻ? എന്നിട്ടാണോ ആരിഫ് ഖാൻ? എന്നിട്ടാണോ ആരിഫ് ഖാൻ? എന്നിട്ടാണോ ആരിഫ് ഖാൻ?
കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ SFI പ്രവർത്തകർ ഉയർത്തിയ ബാനർ governor പോലീസിനെ കൊണ്ട് അഴിപ്പിച്ചിരുന്നു. തുടർന്ന് പ്രവർത്തകർ വീണ്ടും ബാനർ കെട്ടുകയും പോലീസ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ബാനർ കെട്ടുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ governor arif mohammad khanെതിരായ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് SFI. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ governor പങ്കെടുക്കുന്ന ചടങ്ങ് തടയുമെന്നും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചിരുന്നു. പ്രതിഷേധ പ്രകടനം governor താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിന് സമീപത്തേക്ക് എത്തും മുമ്പ് പോലീസ് തടഞ്ഞിരുന്നു. ഇതോടെ ഒരു വിഭാഗം SFI പ്രവർത്തകർ പോലീസ് തീർത്ത ബാരിക്കേഡുകൾ തകർത്ത് അകത്ത് കയറുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. കറുത്ത വസ്ത്രമണിഞ്ഞും കറുത്ത ബലൂണുകൾ പറത്തിയും കരിങ്കൊടിയേന്തിയുമായിരുന്നു SFI പ്രവർത്തകരുടെ പ്രതിഷേധം. കരിങ്കൊടിയുമായി എത്തിയ SFI പ്രവർത്തകരെയും വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇതിനിടെ ചാൻസലറുടെ സംഘപരിവാർ അനുകൂല നയത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കുമെന്നും SFI അറിയിച്ചിട്ടുണ്ട്. സെമിനാർ കോംപ്ലക്സിന് അല്പമകലെയായി പ്രതിഷേധം അരങ്ങ് തകർക്കുമ്പോൾ governor ഗസ്റ്റ് ഹൌസിൽ കനത്ത സുരക്ഷയിൽ സെമിനാർ കോംപ്ലക്സിൽ എത്തുകയുണ്ടായി. ഇവിടേക്ക് പ്രവേശിക്കും മുമ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ governor SFIയെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യവുമുണ്ടായിരുന്നു.
News desk, Keralakaumudi.